ഏലത്തിന് ഇച്ചിരി മരുന്നടിക്കണം. ഇതാരാ മനസ്സിലായില്ലല്ലോ. എന്നെ പറമ്പിൽ കിടന്ന് ഇറങ്ങുന്നേ?
ഇടിമിന്നൽ തൊമ്മിന്ന് കേട്ടുണ്ടോ?
ഇടിമിന്നൽ തുമ്മുവോ? വെട്ടാറല്ലേ ഉള്ളൂ. അത് ആദ്യം കേൾക്കുന്നതാണല്ലോ.
ഈ പുള്ളിയോട് പറഞ്ഞാലും മനസ്സിലാവില്ലേ? ഞാൻ അങ്ങ് വന്നിട്ട് പറഞ്ഞുതരാം.
അല്ല, ഇവിടെയും കണ്ടുവരികയില്ല, അതുകൊണ്ടാ ചോദിച്ചത്.
കണ്ടുവരില്ലേ പിന്നെ താനെന്തിനാ ഇവിടെ നിൽക്കുന്നത്?
എൻ്റെ പറമ്പിൽ വന്നിട്ട് എന്നെ പേടിപ്പിക്കുന്നു ആ കോടാലി.
എന്ത് എന്തത്?
അവൻ പോയോ? അവിടെ നിന്ന് ഒരു കാര്യം പറയാം.
ഞാൻ പോയതൊന്നുമല്ല, ഞാൻ ചെറുതായിട്ട് ഇങ്ങോട്ട് മാറിയതാ.
അല്ല, ഇയാൾക്ക് എന്നാ പണി?
ഞാനീ അല്ലറ ചില്ലറ വാക്കത്തികളൊക്കെ ഉപയോഗിച്ചുള്ള പരിപാടിയാ.
ആ കൊല്ലനല്ലേ? ഒരു കാര്യം ചെയ്യേ, എൻ്റെ രണ്ടാം അലവാ ഊരിപ്പോയി, വന്ന് കാച്ചിത്താ.
കൊല്ലനല്ല, കൊല്ലല പരിപാടി. വെട്ടി വെട്ടി പീസാക്കും. ഞാനീ കൊട്ടേഷൻ വർക്കൊക്കെയാ. പൈസ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അടിപിടി കേസുകളൊക്കെ ഞാൻ ഏൽക്കും.
ഞാൻ ഇങ്ങനെ ഒരാളെ അന്വേഷിച്ചുകൊണ്ടിരുന്നത്, എനിക്ക് നിന്റെ സഹായം വേണം.
സഹായമൊക്കെ ചെയ്യാം, പക്ഷേ ഈ
ഇങ്ങനെ ആ ഹാൻസല്ലേ, തരാം.
ഹാൻസിൻ്റെ കാര്യമല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് പൈസ പൈസ കാശ് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ വേണമെങ്കിലും ചെയ്യും, അത്രേ ഉള്ളൂ.
ഈ കാണുന്ന തോട്ടം മൊത്തം എൻ്റെയാ. നീ എത്ര രൂപ ചോദിച്ചാലും ഞാൻ തരും. ലക്ഷക്കണക്കിന് രൂപ ചോദിച്ചാലും ഞാൻ തരും.
കോളടിച്ചെന്നാണല്ലോ തോന്നണേ. ഇപ്പം പുള്ളി കാശുകാരനാണല്ലോ. അങ്ങനെയാണെങ്കിൽ കുറച്ച് പൈസ ഒപ്പിക്കണമല്ലോ ഈ പുള്ളീനെ വെച്ചിട്ട്.
തൊമ്മി, ഈ നാട്ടിലിറങ്ങി എന്നെപ്പറ്റി അന്വേഷിച്ചു.
ആ
ഈ നാട്ടിലൊക്കെ എനിക്ക് പുല്ല് വിലയാ. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അത് പാലിക്കത്തേയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം, വിശദമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാം.
ആയിക്കോട്ടെ, ഓക്കെ.
എന്നിട്ട് പറ്റുമെങ്കിൽ മാത്രം ഈ കേസ് പിടിക്കുക.
ആ അതെ അതെ, നമ്മളേ അത് ഞാനെപ്പോഴും അങ്ങനെയാ, പറ്റുന്ന പണിയൊക്കെ നമ്മൾ ചെയ്യാറുള്ളേ.
ആ എന്നാ വാ.
അല്ലേ പിന്നെ നമ്മളൊരു പരിപാടി ഏൽക്കാൻ പോവില്ല.
പറയുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്തില്ല, എനിക്കത് നിർബന്ധം.
അതെ അതെ അതെ, അതെനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്.
ഒരു കാര്യം ചെയ്യാം, ഇവിടെ
ഇവിടെ പാമ്പൊന്നും ഇല്ലല്ലോ അല്ലേ?
ഞാനുള്ള കാര്യം തുറന്നങ്ങ് പറയാം.
ആ പറഞ്ഞോ.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലക്ഷക്കണക്കിന് കാശുള്ള കോടീശ്വരനിൽ കോടീശ്വരനെ ഒരു പാവം ഒരു മനുഷ്യനാന്ന് ഞാൻ പറയില്ല, പക്ഷേ നാട്ടുകാരത് പറയും.
പിന്നെ അതെല്ലേ,
പക്ഷേ ഞാൻ വേദനിക്കുന്ന ഒരു കോടീശ്വരനാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ.
വേദനിക്കണ കോടീശ്വരനോ? അത് നീ വേദനിക്കണ കോടീശ്വരൻ എന്ന് പറഞ്ഞ ആ
അതെ തൊമ്മി, എൻ്റെ കുണ്ടിയിൽ ഒരു പരുവുണ്ട്, അതുകൊണ്ട് ഞാൻ വേദനിക്കുന്ന കോടീശ്വരൻ എന്ന് പറഞ്ഞത്.
ആ അതായിരുന്നാ. പക്ഷേ കുണ്ടിപ്പരുവിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാതെ കാര്യത്തിലേക്ക് കിടക്കുന്നത്. എനിക്ക് ചുമ്മാ പോയിട്ട് അവിടെ ഇരിക്കാനുള്ള വേറെ കൊട്ടേഷൻ അഞ്ചാറെണ്ണം കിടക്കണമുണ്ട്.
കാര്യത്തിലേക്ക് കടക്കാം.
ആ പറ.
എൻ്റെ ഈ സമ്പാദ്യം എല്ലാം കൂടെ ഒരുത്തൻ അടിച്ചു മാറ്റാൻ നോക്കിയിരിക്കുക.
അപ്പം എന്നെക്കാട്ടിലും വലിയ കള്ളനൊക്കെ ഈ നാട്ടിലുണ്ടോ? അല്ല, ഞാൻ കള്ളനല്ല കേട്ടോ.
അതെ, അവൻ്റെ കള്ളനാ, പഠിച്ച കള്ളൻ. അവനെ നമുക്കൊന്ന് ഒതുക്കണം. ഒരു മുണ്ട് ഷർട്ട് ഇട്ടുകൊണ്ട് അവൻ ആ കലിക വന്നിരിക്കും.
ആ
കാണുമ്പോൾ അവന് തീർത്ഥം കളഞ്ഞാരേ, ഒന്നും നോക്കണ്ട. എന്നിട്ട് എന്നെ വന്ന് കണ്ടാരേ.
ഓ, അപ്പം ആ കലിങ്കയിലാണ് അവൻ വന്നിരിക്കല്. ഒരുപക്ഷെ അവിടെ ഇരുന്നിട്ടായിരിക്കും അവൻ്റെ പ്ലാനൊക്കെ പദ്ധതികൾ നടത്തുന്നത്, പദ്ധതികളൊക്കെ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മുതലാളി ധൈര്യമായിട്ട് കിട്ടോ, ഞാൻ അവൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വൈകുന്നേരത്തേക്കിനും അങ്ങ് വന്നേക്കാം. മുതലാളി, കാര്യങ്ങളൊക്കെ സക്സസ് ആട്ടോ. അവൻ്റെ കയ്യും കാലും കിട്ടി അവനെ കൊക്കയിലേക്ക് തള്ളിവിട്ടുണ്ട്. പുലി പിടിച്ച് അവനെ കടിച്ചു കീറി തിന്നോളൂ.
ആ എടി പെൺപിള്ളേ, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മളെ മകൻ ചത്തു. ഇനി വേണ്ട കാര്യങ്ങളെല്ലാം നീ കൃത്യമായിട്ട് അങ്ങ് ചെയ്തു. ആ നീല പടുതായും ഒരു 10 കസേരയും കൊണ്ടിടും. ആ ചടങ്ങും പെട്ടെന്ന് അങ്ങ് നടത്ത്. അതും കൂടെ തീർന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഓക്കെ. ഓരോരുത്തരും പിന്നെ വരാനില്ല ഈ സ്വത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട്.
അയ്യോ ചേട്ടാ, ചേട്ടൻ്റെ മകൻ മരിച്ചു പോയായിരുന്നു. അതെപ്പളാ?
എടാ, ഇന്നലെ നിനക്ക് കൊട്ടേഷൻ തന്നില്ലേ?
ആ,
അത് എൻ്റെ മോനെ തട്ടാൻ വേണ്ടിയാണ് നിനക്ക് കൊട്ടേഷൻ തന്നത്.
അപ്പം ഞാൻ ഇന്നലെ കൊക്കയെ തള്ളി വിട്ടത്.
എൻ്റെ ഒരേ ഒരു പൊന്നു മോൻ.
മുതലാളി, അപ്പം എൻ്റെ പ്രതിഫലോ?
നീ 5 മിനിറ്റ് വെയിറ്റ് ചെയ്യ്, ഇപ്പം ശരിയാക്കി തരാം.
ആ എന്നാണെങ്കിലും വേണ്ടില്ല, എനിക്ക് കാശ് കിട്ടിയാൽ മതി.
ആ വടികൾ വാസുവല്ലേ? എടാ നീ പെട്ടെന്ന് ഇവിടെ വരുന്നതാ, നിനക്കൊരു കൊട്ടേഷൻ തരാനാ, ഒരുത്തനെ കൊല്ലാനാ. ഇനി പെണ്ണുമ്പിള്ളേനെ കൊന്നാ സ്വസ്ഥമായി.